ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അശ്വിൻ ഇങ്ങനെ കിടന്നുറങ്ങാണ് കേട്ടോ. ശ്രുതി പുറത്തും കിടന്നുറങ്ങാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ തണുത്ത് വിറച്ചിട്ട് ഇങ്ങനെ ഉറങ്ങാനൊന്നും പറ്റുന്നില്ല. വെളുക്കാറാവുമ്പോൾ ശ്രുതി നന്നായിട്ട് അങ്ങ് ഉറങ്ങിപ്പോകാണ് കേട്ടോ, തണുത്ത് വിറച്ചിട്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ നേരം വെളുക്കുന്ന സമയത്ത് അഞ്ജലിയുടെ ശബ്ദം കേട്ടിട്ടാണ് കേട്ടോ അശ്വിൻ എഴുന്നേൽക്കുന്നത്. കുഞ്ഞാ കുഞ്ഞാ ശ്രുതി എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ വരണത് ഒച്ച കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഇങ്ങനെ അശ്വിൻ ചാടി എഴുന്നേൽക്കുകയാണ്. അപ്പോൾ അശ്വിൻ്റെ ശ്രുതിയുടെ ഫസ്റ്റ് നൈറ്റാണ്. പക്ഷേ ഫസ്റ്റ് നൈറ്റിൽ ശ്രുതിനെ പുറത്താക്കി അശ്വിൻ വാതിലടിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ രഹസ്യങ്ങളും പുറത്താവും. അതുകൊണ്ട് തന്നെ അശ്വിൻ വേഗം ചാടി എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിട്ട് വാതിൽ തുറക്കുന്നതിന് മുമ്പ് തന്നെ വേഗം ബാൽക്കണിയിലെ വാതിൽ തുറക്കാണ് കേട്ടോ. അപ്പോഴും അഞ്ജലി ഇങ്ങനെ വാതിൽ മുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, കുഞ്ഞാ എഴുന്നേക്ക് എഴുന്നേക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ബാൽക്കണിയിൽ ചെന്നിട്ട് ശ്രുതിനെ നോക്കുകയാണ്. ശ്രുതിനെ നോക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ തണുത്ത് വിറച്ച് അവിടെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അശ്വിൻ വേഗം തന്നെ ശ്രുതിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. കുറേ തട്ടി വിളിക്കുമ്പോൾ ശ്രുതി എഴുന്നേൽക്കുന്നില്ല, ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ശ്രുതിനെ പൊക്കാണ് കേട്ടോ. പൊക്കി എടുക്കണ്. പൊക്കി എടുത്തിട്ട് വേഗം തന്നെ റൂമിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ശ്രുതി പെട്ടെന്ന് എഴുന്നേൽക്കും കേട്ടോ. ഇതെന്താ നിങ്ങൾ ഈ ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനെ അശ്വിനോട് ശ്രുതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ വേഗം തന്നെ കൊണ്ടുവന്നിങ്ങനെ അവിടെ നിർത്തുകയാണ്. അപ്പോൾ ശ്രുതിയുടെ മേത്തൊക്കെ ഇങ്ങനെ അയാൾ കുറേ മുല്ലപ്പൂവൊക്കെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവില്ല, അതൊക്കെ ഇങ്ങനെ ശ്രുതിയുടെ മേത്തേക്കൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ അശ്വിൻ അങ്ങനെ നിർത്തുമ്പോൾ ശ്രുതി ചോദിക്കുന്നത് എന്താ കാര്യം, എന്തിനാ നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നേ. അപ്പോൾ ദേ ചേച്ചി വന്നിട്ടുണ്ട്, ചേച്ചി അറിയണ്ട ഒന്നും എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരും കേട്ടോ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അറിയട്ടെ, എല്ലാവരും അറിയട്ടെ, നിങ്ങളുടെ തനി സ്വഭാവം എന്താണെന്ന് എല്ലാവരും അറിയട്ടെ, നിങ്ങളുടെ ഉള്ളിലിപ്പോൾ എന്താണെന്നും നിങ്ങൾ ആരാണെന്നൊക്കെ എല്ലാവരും അറിയട്ടെ, എനിക്കൊരു കുഴപ്പമില്ല, എല്ലാവരും അറിഞ്ഞാലെന്നൊക്കെ പറയണേ. അപ്പോൾ അശ്വിന് ദേഷ്യം വരാം കേട്ടോ. അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം ബെഡൊക്കെ ശരിയാക്കാണ്. കാരണം അശ്വിനായ ഫസ്റ്റ് നൈറ്റിലായ ഒരു മണിയറയിലത്തെ മുല്ലപ്പൂവൊക്കെ പിടിച്ച് വലിച്ച് ദൂരെ കളഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ശ്രുതിയുടെ മേത്തൊക്കെ ഉള്ള മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ തുടച്ച് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേഗം തന്നെ വാതിൽ തുറക്കാണ്. വാതിൽ തുറക്കണ സമയത്ത് അഞ്ജലി ഇങ്ങനെ, കുഞ്ഞാ നിങ്ങൾ എന്തെടുക്കായിരുന്നു, കുറേ നേരമായല്ലോ ഞാൻ വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കും, നിങ്ങൾ എഴുന്നേറ്റില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ ശ്രുതി ഒന്നും മിണ്ടാതെ തല കൊമ്പിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ അഞ്ജലിയുടെ അടുത്ത് ചെല്ലുക, എന്താ ചേച്ചിന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അഞ്ജലി ആണെന്നുണ്ടെങ്കിൽ പുതിയ ഇവർക്ക് ഇടാനുള്ള ഡ്രസ്സ്, കുറേ ഡ്രസ്സും ആഭരണങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. കുറേ നല്ല ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ശ്രുതിക്ക്. അങ്ങനെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നത് ഇന്ന് ഇത് ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾ വേഗം പൂജയ്ക്ക് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഡ്രസ്സൊക്കെ ശ്രുതിയുടെ കയ്യിൽ കൊടുത്തിട്ട് അഞ്ജലി തിരികെ പോവുകയാണ്. അങ്ങനെ രാവിലെ തന്നെ ശ്രുതി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വേഗം കിച്ചണിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. കിച്ചണിൽ ചെല്ലുമ്പോൾ അവിടെ പ്രീതിയുണ്ട്, അതുപോലെ മനോരമയുണ്ട്. അങ്ങനെ കിച്ചണിൽ ചെന്നിട്ട് ജോലി ചെയ്യാനായിട്ട് ശ്രുതി ശ്രമിക്കുന്ന സമയത്ത് വേഗം തന്നെ മനോരമ വന്ന് തടയുകയാണ്. നിന്നോട് ആരടി ഈ അടുക്കളയിൽ കയറാൻ പറഞ്ഞത്, ഈ കിച്ചണേ ഈ നിനക്ക് അവകാശപ്പെട്ടതല്ല, നീ ഈ കിച്ചണിൽ വരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു അധിക്ഷേപിക്കുന്ന പോലൊക്കെ പറയാണ് കേട്ടോ ശ്രുതിനോട്. അപ്പോൾ ശ്രുതിക്ക് വിഷമാവാണ്. പ്രീതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയുന്നില്ല കേട്ടോ. പ്രീതി അവിടെ കിച്ചണിൽ ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അത് കേട്ടുകൊണ്ട് മുത്തശ്ശി വരികയാണ് കേട്ടോ. മുത്തശ്ശി വരുമ്പോൾ മനോരമ ശ്രുതിനെ ആക്ഷേപിക്കുന്നതാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ മനോരമയുടെ അടുത്തേക്ക് മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, മനോരമേ, ഈ കിച്ചണെ നിനക്ക് മാത്രം അവകാശപ്പെട്ടതല്ല, നിന്നെപ്പോലെ കയറി വന്നവളാണ് ഈ ശ്രുതിയും ഈ പ്രീതിയും ഒക്കെ, ഇവർക്കും കൂടെ അവകാശപ്പെട്ടതാണ്. അപ്പം മനോരമ പറയും, ഇവള് അവകാശമില്ലാതെ കയറി വന്നവളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും ഇനി ഈ സംസാരം വേണ്ട, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ. നീ എന്തായാലും ഇവർ ശ്രുതിനെ കിച്ചണിൽ കയറണ്ടെന്ന് പറയണ്ട, കാരണം ശ്രുതിക്കും ഈ വീട്ടിൽ എല്ലാവിധ അവകാശങ്ങളുണ്ട്, അശ്വിൻ്റെ ഭാര്യയാണ് ഇന്ന് ശ്രുതി എന്നൊക്കെ പറയും. അങ്ങനെ ശ്രുതിക്കൊരു ചെറിയൊരു സമാധാനമാവുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പ്രീതിയുടെ ഫോണിലേക്ക് അമ്മ വിളിക്കുന്നുണ്ട്. അമ്മ പ്രീതിനോട് സംസാരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ പ്രീതിനോട് ശ്രുതി സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ചേച്ചി എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, ചേച്ചി വേണമെങ്കിൽ തല്ലിക്കോ, പക്ഷേ എങ്കിലും ചേച്ചി ഇങ്ങനെ മിണ്ടാതിരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാല് പിടിച്ചെന്നുള്ള പോലെ ശ്രുതി അപേക്ഷിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ഫോൺ വിളിക്കുന്ന സമയത്ത് പ്രീതി ആദ്യം വർത്താനം പറഞ്ഞിട്ട് ശ്രുതിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മേന്ന് വിളിക്കുമ്പോഴേക്കും പ്രമീളയ്ക്ക് ഇങ്ങനെ ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ വന്നെങ്കിലും കൂടിയിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ദേഷ്യം കാരണം വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യാണ്. ഇതൊക്കെ അശ്വിൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ കരയാണ് കേട്ടോ, അമ്മേ അമ്മേ എന്നൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കരയണത് കാണുമ്പോൾ അശ്വിന് വിഷമം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് മനോരമയ്ക്ക് കുറച്ച് കുറച്ച് സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങാണ് കേട്ടോ. കാരണം അശ്വിനും ശ്രുതിയും മാത്രമുള്ള സമയത്ത് അശ്വിൻ ശ്രുതിനെ കുറേ വഴക്ക് പറയും, ആക്ഷേപിക്കുന്നൊക്കെ ഒന്ന് മനോരമ ഇങ്ങനെ അകലെ നിന്ന് കാണാണ്. അപ്പം മനോരമ ഇങ്ങനെ ബൈനോക്കുലറൊക്കെ സംഘടിപ്പിച്ചിങ്ങോട്ട് നോക്കുന്നുണ്ട്, ഇവർ തമ്മിൽ എന്താണ് രഹസ്യം, ഇവർ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ബൈനോക്കുലറൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം മനസ്സിലാക്കാണ് കേട്ടോ, മനോരമയ്ക്ക് സംശയമുണ്ടെന്നും അങ്ങനെ മനോരമ ഞങ്ങളെ നിരീക്ഷിക്കുന്നുണ്ടെന്നൊക്കെ അശ്വിന് മനസ്സിലാവുമ്പോൾ അശ്വിൻ വെച്ചാൽ മനോരമ കാണാൻ വേണ്ടിയിട്ട് ശ്രുതിയെ ചേർത്ത് പിടിക്കുകയും ഉമ്മം വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കെട്ടിപ്പിടിച്ചിങ്ങനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് മനോരമ. അപ്പം മനോരമയ്ക്ക് അപ്പം പെട്ടെന്ന് വിചാരിക്കും കേട്ടോ, ഇത് എനിക്ക് തോന്നിയതാവും, ചിലപ്പോൾ ഒരു ശരിക്കും ഭാര്യ ഭർത്താക്കന്മാർ തന്നെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനോരമയ്ക്കും ഇങ്ങനെ തോന്നാണ്. പിന്നെ വരാനുള്ളൊരു എപ്പിസോഡിലെ ഭാഗമാണ് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.